ആ പിന്നെ ഇവർ വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നത് വണ്ടി തെഫ്റ്റ് റിപ്പോർട്ട് ചെയ്യാനാണ് പറയുന്നത്. അതായത് വണ്ടി മോഷണം പോയതായിട്ട് റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി മൂന്ന് മാസത്തിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് ക്ലെയിം കിട്ടും. വണ്ടി അതിന് ശേഷം പുറത്തു വരാത്ത രീതിയിൽ ഞങ്ങൾ ചെയ്തോളാം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് വണ്ടി സ്ക്രാപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനാണ്. അപ്പോൾ അല്ല, അത് അതുകൊണ്ടാണ് അവർ വണ്ടി തെഫ്റ്റ് റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്കും ഞങ്ങൾക്കും ലാഭമുള്ള രീതിയിൽ അത് സെറ്റിൽ ചെയ്യുന്ന രീതിയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഇ വി ഓണേഴ്സ് മാത്രമല്ല, വെഹിക്കിൾ ലോണിൻ്റെ ഇ എം ഐ നിർത്തിക്കൊണ്ട് സെക്കൻഡ് ഹാൻഡ് വണ്ടി കൊടുക്കുന്ന എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ തൃശ്ശൂരുള്ള ജസ്റ്റിൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് അവരുടെ പഞ്ച് ഇ വി കൊടുത്തപ്പോഴത്തേക്ക് സംഭവിച്ചൊരു ഇഷ്യൂ ആണിത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പഞ്ചിൻ്റെ ഗ്രൂപ്പിൽ വന്നപ്പോഴത്തേക്കാണ് നമ്മൾ ഈ ഒരു ഇഷ്യൂവിനെ പറ്റി അറിയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതും. കൂടാതെ നിങ്ങൾ കേരളത്തിലോ കേരളത്തിന് പുറത്തോ എവിടെയെങ്കിലും വെച്ച് ഈ കാണുന്ന വാഹനം K L eight C C zero one seven zero എന്ന് പറയുന്ന പഞ്ച് ഇ വി കാണുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചറിയിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ അധികാരികളിലേക്ക് എത്തുന്നത് വരെ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ എന്താണ് ഇഷ്യൂ എന്നുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോവാം.
എൻ്റെ പേര് ജസ്റ്റിൻ എന്നാണ്, തൃശ്ശൂരാണ് വീട്. K L eight C C zero one seven zero എന്ന് പറയുന്ന പഞ്ച് അഡ്വഞ്ചർ ലോങ് റേഞ്ച് വണ്ടിയാണ്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ, ഒരു വർഷമായ വണ്ടിയാണ്. വണ്ടി ലോണിലായിരുന്നു. വണ്ടി ലോണിലായിരുന്നതുകൊണ്ട് വിൽക്കാൻ ശ്രമിച്ചു. ലോൺ അടയ്ക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും ഉണ്ടോ ഇനി ഇ എം ഐ കണ്ടിന്യൂ ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ലോൺ ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലോ ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് നമുക്കിങ്ങനെ ഒ എൽ എക്സിന്ന് ആണെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് ബാങ്ക് ബാങ്ക് ഒരു പരിധി കഴിയുമ്പോൾ ബാങ്ക് ഒരു തേർഡ് പാർട്ടീനെ ഏൽപ്പിക്കും. അവർ യൂസ്ഡ് കാർ ഡീലർമാരുമായിട്ട് ഒത്തുചേർന്നിട്ട് വണ്ടി പിടിച്ചെടുക്കുന്ന ഒരു തട്ടിപ്പിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വണ്ടി പിടിച്ചെടുക്കുന്ന ഒരു പരിപാടിയാണ്. വണ്ടി പിടിച്ചെടുത്ത് വണ്ടി പൊളിച്ച് വിൽക്കുന്നതായിരിക്കണം അവരുടെ ഉദ്ദേശം. അപ്പം എന്തായാലും എൻ്റെ പേരിൽ തന്നെയാണ് വണ്ടി, എൻ്റെ പേരിൽ തന്നെ ലോണുള്ളതുകൊണ്ട് ലോൺ ക്ലോസ് ചെയ്യാതെ ഈ പറഞ്ഞ പോലെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, വണ്ടി ഓടിക്കാൻ പറ്റില്ല. തൽക്കാലത്തേന് റോട്ടിൽ കൂടെ ഓടിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും വണ്ടി റോട്ടിൽ കാണുവാണെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൻ്റെ കാര്യം നമ്മൾ പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് വാങ്ങിച്ചിട്ടാണ് വണ്ടി കൊണ്ടുപോയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കേസ് ചെക്ക് കേസും എല്ലാം കൊടുത്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ട് വലിയ എഫക്റ്റ് ഇല്ല. വണ്ടി ലാസ്റ്റ് ടെലിമാറ്റിക്സ് റിമൂവ് ചെയ്തേക്കുവാണ്.
അത് ഒരു എറണാകുളത്തുള്ള ഒരു വണ്ടി പൊളിക്കുന്ന ഒരു സ്ഥലത്താണ്. അപ്പോൾ അങ്ങനെ ഒരു ട്രാപ്പിലാണ് പെട്ടേക്കുന്നത്. നിയമപരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് സമയമെടുക്കും. അപ്പോൾ അതുവരെ അവർ വണ്ടി പൊളിച്ചിട്ടുണ്ടോ അതെയോ അവരെന്താ ഉദ്ദേശിക്കണേ എന്നൊന്നും ക്ലിയർ അല്ല. അപ്പോൾ വണ്ടി അവർ സെറ്റിൽമെൻറ്റ് ഫൈനൽ സെറ്റിൽമെൻറ്റിൽ വണ്ടി എടുക്കും, നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുള്ള രീതിയിലാണ് അവർ അവരുടെ സൈഡിൽ നിന്ന് പറയുന്നത്. അപ്പോൾ ഫൈനൽ സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർ ഈ പറഞ്ഞ ബാങ്കുമായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏജൻ്റായിട്ടോ ഫിനാൻഷ്യറായിട്ടോ ഒക്കെ ഉള്ളൊരു വലിയൊരു മാഫിയയുടെ ഒരു ബൈ പ്രൊഡക്റ്റായിട്ട് വരുന്ന തട്ടിപ്പാണിത്. അപ്പോൾ നമ്മളുടെ പേരിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് വർഷം അവർ വണ്ടി പിടിച്ചു വെച്ചിട്ട് അവർ കുറഞ്ഞ റേറ്റിൽ വണ്ടി ലോണിൽ എടുക്കുന്ന രീതിയിലൊക്കെ പല പരിപാടികൾ ഇതിൻ്റെ ഇടയ്ക്ക് നടത്താൻ പറ്റും. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് ഇതുപോലെ ഓക്കെ ആണോ എന്ന് പറഞ്ഞ് നമ്മളുടെ ലോൺ ക്ലോസ് ചെയ്യുക, അവർ തന്നെ ക്ലോസ് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ സൈൻ ചെയ്ത് ഇട്ട് കൊടുത്ത് ആ രീതിയിലും വണ്ടി റിക്കവർ ചെയ്തെടുക്കാവുന്ന ഒരു പരിപാടിയും പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഏതാണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഇപ്പോഴും ക്ലിയർ അല്ല. പക്ഷെ എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി അവർ കൊണ്ടുപോയി, ഇ എം ഐ അടയ്ക്കുന്നില്ല, അതുപോലെ ചെക്കും ബൗൺസായി. അപ്പോൾ നമ്മൾ ഇപ്പോൾ തൽക്കാലം നമ്മുടെ കയ്യിൽ വേറെ നിർവാഹം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെക്ക് കേസ് കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അപ്പോൾ ഇനി എന്താണ് എന്നുള്ളത് ഇനി കാലങ്ങൾ കഴിയുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആരും ഇനി വണ്ടി ഫുൾ എമൗണ്ട് കിട്ടാതെ വണ്ടി ആരും വിട്ടുകൊടുക്കരുത് എന്ന് ആണ് അറിയിക്കുന്നത്. ആ പിന്നെ ഇവർ വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നത് വണ്ടി തെഫ്റ്റ് റിപ്പോർട്ട് ചെയ്യാനാണ് പറയുന്നത്. അതായത് വണ്ടി മോഷണം പോയതായിട്ട് റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി മൂന്ന് മാസത്തിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് നിങ്ങൾക്ക് ക്ലെയിം കിട്ടും, വണ്ടി അതിന് ശേഷം പുറത്തു വരാത്ത രീതിയിൽ ഞങ്ങൾ ചെയ്തോളാം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് വണ്ടി സ്ക്രാപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനാണ്. അപ്പോൾ അല്ല അത് അതുകൊണ്ടാണ് അവർ വണ്ടി തെഫ്റ്റ് റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്കും ഞങ്ങൾക്കും ലാഭമുള്ള രീതിയിൽ അത് സെറ്റിൽ ചെയ്യുന്ന രീതിയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഈ കാണുന്ന K L eight C C zero one seven zero എന്ന് പറഞ്ഞ പഞ്ച് ഇ വി കേരളത്തിലോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും വെച്ച് കാണുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഇഷ്യൂ നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇനി നിങ്ങൾ വണ്ടി കൊടുക്കുന്ന ടൈമിൽ നിങ്ങളുടെ വണ്ടിയുടെ ഇ എം ഐ നിർത്തി കൊടുക്കാതെ അത് ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു കാര്യം വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് എത്തുന്നവരെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് കാണുന്നവരെ bye from Ev Trips And Tips.